ഇതിപ്പോ നമ്മ ഗോൾഡൻ ടെമ്പിളിലേക്കാണ് പോണത്, അമൃത്സറില. ഇതാണ് നമ്മുടെ ഗോൾഡൻ ടെമ്പിൾ എന്റെ എൻട്രൻസ് കാണിക്കാം. നമ്മുടെ മെയിൻ മന്ദിരാണ് അത് നമ്മുടെ.
ഉണ്ടെന്ന് പിന്നെ ഇതുപോലത്തെ ഒരു പാത്രം, ഒരു വലിയ ചോറ് കഴിക്കണ പാത്രം.
അതെ, ആ ഇവിടെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഇവിടെ ഉണ്ട്.
നമ്മളപ്പോ ജാലിയൻവാല ബാഗിന്റെ ആ ഒരു സംഭവത്തിലേക്ക് അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, വെടിയുണ്ടകള് തുളച്ചേറിയ മതിലിട്ടാ. അമർജ്യോതി എന്നറിയപ്പെടും, അമർജ്യോതി. ഓ, അപ്പൊ നോക്കിയേ, നമ്മളപ്പൊ നമ്മുടെ എങ്ങോട്ടാണ് പോണെന്ന് പറഞ്ഞിട്ടുണ്ടായില്ല, ഒരു കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോ ഇത് കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കൂടി എല്ലാവർക്കും മിക്കവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതിപ്പോ നമ്മ ഗോൾഡൻ ടെമ്പിളിലേക്കാണ് പോണത്, അമൃത്സറില.
പഞ്ചാബിൽ.
അത് തന്നെ, പഞ്ചാബിലെ ഗോൾഡൻ ടെമ്പിളിലേക്കാണ് പോണത്, അമൃത്സറിലെ. കണ്ട, അവിടെ തന്നെ നമുക്ക് അമ്പലത്തിലേക്ക് കയറാനുള്ള ഒരു കവാടമാണ് ഈ കാണുന്നത്. അടിപൊളിയാണല്ലേ?
അടുത്തെത്തോളം കാണിക്കും.
ഇങ്ങനെ പൊക്കോണ്ടിരിക്കണ്ട. കണ്ട, അതെ അതെ, ഭയങ്കര ദൂരെ വെച്ച് തന്നെ കാണാം.
കൊറേ ദൂരം വെച്ച് കാണാലിത്.
അപ്പൊ സംഭവം എന്താന്ന് നോക്കണ്ട. നോക്കി, ആഹാ, കിട്ടില്ല കവാടം. ഇവിടെ നിന്ന് കുറച്ച് ഓടാണ്ട്, ഒരു 7 കിലോമീറ്ററോളം ഉണ്ട് അമ്പലത്തിലേക്ക്. പക്ഷെ കവാടം ഇതാണ് കണ്ട. എന്റെ പൊന്നെ, ഇതെന്താണല്ലേ?
ആ, ഇതൊക്കെ സ്വർണ്ണമാണ്.
അപ്പൊ സ്വർണ്ണമല്ല ഇത്,
അമ്പലത്തിന്റെ അവിടെ മേലെയുള്ളത് സ്വർണ്ണമാണ്.
സ്വർണ്ണമാണ് ഇത്, സ്വർണ്ണമല്ല ഇത്, ഇരുമ്പെന്തണ്ടാണ്.
അടിയിൽ ഇങ്ങനെ ഒരു കൂടാരം പോലെ.
അതെ അതെ, കണ്ട.
നമുക്ക് അതിനുള്ളിൽ കാണാൻ പറ്റണില്ല, പക്ഷെ നമുക്ക് എല്ലാവർക്കും കൂടി വീഡിയോ കൂടി കാണാം, വീഡിയോ എടുക്കുമ്പോ അല്ലേ?
അതെ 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 അതെ.
ഇങ്ങനെ അതിന്റെ ഉള്ളിൽ കാണാം.
അപ്പൊ ഇനി നേരെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു 7 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ അമ്പലം എത്തും. അമ്പലത്തിലെ വിശേഷങ്ങൾ കാണിച്ചു തരാം. പിന്നെയും ഇവിടെ കയറി കേട്ടാ, പിന്നെയും നമ്മുടെ ഓട്ടോറിക്ഷ കയറി, അജ്മീർ ഓട്ടോറിക്ഷ കയറി. പക്ഷെ ഇന്ന് ഞങ്ങൾ അജ്മീറല്ല.
എല്ലായിടത്തും ഉണ്ട് ഈ ഓട്ടോറിക്ഷ വഴി. ഞാനൊക്കെ എല്ലായിടത്തും ഈ നോർത്തിലൊക്കെ ഫുൾ ഇങ്ങനത്തെ ഓട്ടോറിക്ഷകളാണ്. ഇവരിലെ ഡേ കൂടെ കണ്ടാ നമ്മളെ മാർക്കറ്റിൽ കൊണ്ടുപോയി
അതെ, വെച്ചാല് നമുക്ക് ഒരു വെച്ചാല് നമുക്ക് നഷ്ടമല്ല, അറിയാത്തവർക്ക് ഭയങ്കര വലിയ ഇതാണ് കാര്യം, ഉപയോഗമാണിത്.
കുഞ്ഞു വഴി കൂടി കേറും.
അതെ അതെ, കണ്ട, ഇപ്പൊ നമുക്ക് കടകളൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞ പുള്ളി 150 രൂപ ഉള്ളൂ. എന്ന് വെച്ചാൽ 1.5 കിലോമീറ്റർ ഉണ്ട് ആ അമ്പലത്തിലേക്ക്. പക്ഷെ ഇങ്ങനെ ടെക്സ്റ്റൈൽസ് ഒക്കെ ഉണ്ടാ, ടെക്സ്റ്റൈൽസ് ഒക്കെ ഇങ്ങനെ ഇവിടെ നിർത്തി.
കൊണ്ടിരിക്കുകയാണ് ഗോൾഡൻ ടെമ്പിളിന്റെ അടുത്തുള്ള മാർക്കറ്റിൽ കൂടെ.
എന്റെ ദൈവം, എനിക്കാണെങ്കിലേ കാറിലേക്ക് ഇത്ര പേടിയില്ല, ഇതിലേക്ക് എന്ത് പേടിയാന്ന് പറയും, ഭയങ്കര പേടിയാണ് എനിക്ക്.
എന്നിട്ടില്ലേ ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും നീ എടുത്തോ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ടൊക്കെയാണ് അമ്മ ഷോളൊക്കെ പോച്ച്.
കേരളത്തിൽ നിന്ന് ഇവിടം വരെ വണ്ടി ഓടിക്കൊണ്ട് വന്ന ആൾക്ക് ഇതിൽ
ഈ ഓട്ടോ കേറിയിരിക്കാൻ പേടിയാ.
ആ, എനിക്ക് തലേക്ക് എന്താ പോലെ ഇരിക്കണ്ടേ.
തലേക്കല്ല ഇതിൽ കയറുമ്പോ തന്നെ കണ്ണന്റെ മുഖമൊക്കെ മാറും.
എന്നിട്ട് ഞാൻ പറഞ്ഞു വീഡിയോ എടുത്താ മുഖമൊക്കെ ഇരിക്കണ പ്ലിങ്ങി.
അല്ല, എല്ലാ വീഡിയോയിലും നിങ്ങൾ കേട്ടിട്ടില്ലേ എന്താണ് കിളി മാറിയിരിക്കണ? ഇപ്പൊ കിളി മാറി.
ഇപ്പൊ വേറെ ഏതോ ലോകത്താണ്.
ഞങ്ങളോട് ചോദിച്ചാൽ ആൾ കിളി മാറിയിരിക്കണേ. ഞങ്ങ തിരിച്ച്
അയ്യാ,
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ റൈഡ്? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. ഞങ്ങളെ ബാക്കിലിട്ട് കുലുക്കുമ്പോ ഞങ്ങൾ പറയാറില്ലേ.
വെല്ലിച്ച് വെല്ലിച്ച് നടച്ചാ പൊളിക്കല്ല.
ഓ ആ
ഹായ് അണ്ണാ.
പൊളിച്ചിരിച്ച്.
പുള്ളി അപ്പാപ്പൻ പൊളിക്കേണ്ട, കുറഞ്ഞൊരു 90 വയസ്സെങ്കിലും ഉണ്ട് പുള്ളിക്ക്.
ആ
പാവം. നല്ല ചിരിക്കുന്നല്ലേ.
ഇവിടെ മരത്തിന്റെ ഒക്കെ പണികൾ നടക്കണ്. ഈ മരത്തിന്റെ കടകൾ കൊറേ ഉണ്ടല്ലോ ഇവിടെ. അതേ ഇതൊക്കെ ഇപ്പുറത്തെ സൈഡിലും അങ്ങനെ ഒരുപാട് കടകളും.
അത് പ്ലൈവുഡ്.
ആ പ്ലൈവുഡിന്റെ സംഭവങ്ങള് രണ്ട് സൈഡിലും. ഇതൊരു ഏരിയയാണ് തോന്നണ്ട, ഇതിന്റെ മാത്രം ഒരു ഏരിയയാണ് തോന്നണം,
അതെ, മരപ്പണിയുടെ മരങ്ങളെ.
മരത്തിന്റെ മാത്രം. അപ്പൊ അവനവിടെ നിർത്തിയിട്ട് എന്തോ പറഞ്ഞ്.
ആ നമ്മ ഭാഷ നമ്മളൊന്ന്
അമ്മേ
കുഴപ്പമില്ലല്ലോ, നിങ്ങക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഞങ്ങൾ ഇതൊക്കെ തരണം ചെയ്ത് പോകും. ഭാഷ നമ്മളൊന്ന് ചിരിച്ചൊരു ഹായ് കൊടുത്തപ്പോ പുള്ളിക്ക് നല്ല സന്തോഷം.
അതെ, ഭയങ്കര തിരക്കാണ്ട് ഇവിടെ കാണാം.
അത് അമ്പലത്തിൽ കാണാം.
പേടിച്ചിരിക്കണോക്കി വ്ളോഗിങ് എന്നൊക്കെ ചേട്ടനോട് ഹിന്ദിയിൽ പറയണ ചേട്ടൻ ദേ ചിരിക്കണ്ട് കണ്ണാടിക്കൂടെ നോക്കി.
വിഷയമാണ്. ഞങ്ങളുടെ മലയാളം കണ്ടിട്ട് ചേട്ടൻ ചിരിക്കണം.
ഹായ് ബോലോ, ഹലോ.
ഞങ്ങളുടെ മലയാളം കേട്ടിട്ട് പുള്ളി മലയാളിയാ. മലയാളിയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മലയാളികൾ പുള്ളി എന്റെ വണ്ടിയിൽ ആദ്യമായിട്ടാന്ന് തോന്നല്ലേ?
ആണെന്ന് തോന്നണേ വരാ.
ഞങ്ങളാണ് മലയാളി, ഫസ്റ്റ് എന്താ മലയാളി.
പുള്ളി ഞങ്ങൾ കയറിയപ്പോ തുടങ്ങി ചിരിക്കണേ. നമ്മുടെ ഈ കൂതറ വർത്താനം കേട്ടു.
അതെ, അമ്മ തിന്നണ അവിടെ നിന്ന്
അയ്യോ ദൈവമേ, ഇവിടെ ഉണ്ടല്ലോ നമ്മളിതിനുള്ളിൽ ഇരിക്കുമ്പോ വണ്ടിയൊക്കെ വന്ന് ഇടിക്കാൻ പോണോലൊക്കെ തോന്നണത്.
പേടിക്കണ്ട.
സെറ്റാണ്.
ഇതാണ് നമ്മുടെ ഗോൾഡൻ ടെമ്പിൾ എന്റെ എൻട്രൻസ്. അപ്പൊ കണ്ട അവിടെ എന്തോ വിഷയം നടക്കണ അവിടെ. അവിടെ നിറച്ച് പോലീസുകാരൊക്കെ നിൽക്കാണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ നേരെ ചെല്ലണ കണ്ട, അവിടെ കണ്ട ഗോൾഡൻ ടെമ്പിളിന്റെ മേൽഭാഗമാണ് കാണുന്നത്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് നടക്കാം അല്ലേ? എന്തോ എവിടെ നോക്കിയേ, ഇങ്ങനത്തെ ഒരു വ്യൂ, നല്ല വ്യൂ ഒക്കെയാണ്. നല്ല വെയിലാണ്, നല്ല ചുട്ടുപൊള്ളണ വെയിലാണ്. ഇവിടെ എന്താ വെള്ളാട്ട പോക്കറാ?
പറയുന്നത് പഞ്ചാബിലാണ് നമ്മ വന്നേക്കണ. പഞ്ചാബിലെ ഗോൾഡൻ ടെമ്പിളിലാണ് നമ്മൾ എത്തിയേക്കണത് അല്ലേ?
അതെ, വെള്ളം.
എനിക്ക് തോന്നണേ നമ്മുടെ അവിടേക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് തിരക്ക് വരുമ്പോ വെള്ളമൊക്കെ കൊടുക്കൂലേ, അതേമാതിരി വെള്ളം കൊടുക്കണതാണെന്ന് തോന്നണേ. ഇത് ഇങ്ങനെയാണ് ഇവിടുത്തെ വെള്ളം, നല്ല തണുത്ത വെള്ളം ഉണ്ടാ.
ഞാൻ അവിടെ പാത്രം താഴത്തുണ്ട്, അത് എടുത്തിടാന്ന് ഓർത്ത് പോയത്.
നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇവിടെ നല്ല തിരക്കാണ്, നല്ല വെയിലാണ്, ചുട്ടുപൊള്ളണ വെയിലെന്ന് വെച്ചാൽ ചുട്ടുപൊള്ളണ വെയിലാണ് ഇവിടെ. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. അകത്ത് നമുക്ക് കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാം. നമ്മുടെ മെയിൻ മന്ദിരാണ് അത്. നമ്മുടെ അവിടെയാണ് നമ്മുടെ ക്യൂ നിൽക്കണ. അവിടെ ക്യൂലൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ 2 മണിക്കൂറൊക്കെ എടുക്കും ക്യൂ നിന്ന് കയറാനൊക്കെ. നമ്മളെങ്ങനെ നോക്കിയിട്ട് വേണം അല്ലേ?
ഇതവിടെ കുളിക്കണത് നോക്കി, കുളിക്കണത് നോക്കിയാടാ ആ പിള്ളേര്
കുളിക്കണൊക്കെ ഉണ്ട് അവിടെ. അതെ അതെ അതെ, പുള്ളി അങ്ങനെ നടന്നു, കുഴപ്പമില്ല.
അയ്യോ, നമ്മളെ പരിചയപ്പെടുത്തിയ ആളുകൾ പോയി. ആ
അപ്പൊ ഇതുകൊണ്ട് നോക്കിയേ, ഇവിടെ മൊത്തം പ്രത്യേകല്ലേ.
പറഞ്ഞത്.
ഓ, ഇത് സംഭവമാണല്ലേ?
ആ നല്ല ഇതുണ്ട്.
അത് നമ്മളതിന്റെ ഉള്ളിൽ ഇത്രയും വലിയ ലേക്ക് ഉണ്ടായിരുന്നു.
അത് നോക്കി, എന്താണ് ആ ഒരു തടാകത്തിന്റെ ഉള്ളിലാണ് അവിടുത്തെ ആ മന്ദിർ ഇരിക്കണമെന്നാണ് അവര് പറയണത്. അത് ഫുള്ള് ഗോൾഡൻ ആണെന്നാണ് ഇവിടുത്തെ ഒരു ആളോട് സംസാരിച്ചപ്പോ അയാള് പറഞ്ഞു തന്നത്.
അതെ,
അതാണ്.
പിന്നെ നമുക്ക് ലങ്കർ എന്നാണോ ലങ്കാർ എന്നാണോ അറിഞ്ഞൂടെ കറക്റ്റ് പറയേണ്ടത്. അതിവിടെ സൈഡിൽ തന്നെയുണ്ട്. ഏഷ്യയിലെ തന്നെ ഭയങ്കര ഏറ്റവും വലിയ ഫുഡ് കൊടുക്കണ ഇങ്ങനത്തെ നമ്മുടെ അമ്പലങ്ങളിൽ കൊടുക്കണ സ്ഥലമാണെന്നാണ് പറഞ്ഞത്, നമ്മുടെ അറിവ് വെച്ചിട്ട്.
അതെ അല്ലേ? ഇപ്പൊ അങ്ങനെ നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മളൊന്ന് ഇങ്ങനെ നിൽക്കണ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ചേട്ടൻ അങ്ങോട്ട് പോയി.
ഉണ്ടായിരുന്നു ആ ചേട്ടൻ പുറകെ വന്നോളാൻ പറഞ്ഞാണ്. പക്ഷെ നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതായിപ്പോയി.
അമ്മ എങ്ങനെ ഉണ്ടാ എക്സ്പീരിയൻസ്?
പക്ഷേ നല്ല ഭയങ്കര ചൂടാണെങ്കിൽ നമുക്ക് നിക്കാൻ പറ്റണ്ട് അല്ലേ?
ഭയങ്കര ചൂടാണ്, നിക്കാൻ പറ്റണ്ട്,
അതെ
അന്ന് കാല് താഴ്ത്ത് മുട്ടുമ്പോ നല്ല കൊള്ളണുണ്ട്.
മുട്ടുമ്പോ കൊള്ളണുണ്ട്.
അതെ, നമുക്ക് നേരെ അങ്ങോട്ടേക്ക് ഫുഡിന്റെ അങ്ങോട്ട് പോയാലോ?
പോയാ പോവാ പോവാ, നമുക്ക് കഴിക്കാൻ പറ്റുമോ നോക്കാം.
പറ്റണി കാണിച്ചു തരാം, അതെല്ലാം കാണിച്ചു തരാം കേട്ടാ.
നമ്മളപ്പോ ഫുഡ് കഴിക്കാനായിട്ട് കയറിയാണ്. ഫുഡല്ല, പ്രസാദമാണ് ഇവിടത്തേന്നാണ് നമ്മൾ പറഞ്ഞത്.
അതെ, കേറിട്ട് വരാം വാ.
കേറിയിട്ട് വരാൻ നമുക്ക് തിരക്കാണ്, പക്ഷെ ഭയങ്കര സ്പീഡിൽ കാര്യങ്ങൾ നടക്കണുണ്ട്.
ഫുഡ് കഴിക്കാൻ കേറുമ്പോ ഇവിടെ ക്യൂ ഇരിക്കണ്ട. ക്യൂ എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കണം ഇങ്ങനെ അല്ലേ?
എല്ലാവരും ഇവിടെ ഇരുന്ന്, അപ്പൊ നമ്മളും ഇരുന്ന്.
അതെ
ദേ ഇവിടെ ഒരു സ്പൂൺ തന്ന്, പിന്നെ ഇതുപോലത്തെ ഒരു പാത്രം, ഒരു വലിയ ചോറ് കഴിക്കണ പാത്രം.
അതെ.
ഇതിലൊക്കെ എന്തൊക്കെ തരുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇവര് ഭയങ്കര അടിപൊളിയായിട്ടാണ് കഴുകണത്. അമ്മയും ഞാനിവിടെ പറയണായിരുന്നു.
എത്ര പ്രാവശ്യമാണ് കഴുകണതല്ലേ?
ആ
എത്ര പ്രാവശ്യമാണ്, എത്ര വെള്ളത്തിൽ കഴുകുന്നറിയാം ഈ പാത്രം.
അതെ,
ആദ്യം തന്നെ ഒരു നോർമൽ വെള്ളത്തില്, പിന്നെ സോപ്പ് വെള്ളത്തില്, പിന്നെ 2-3 തവണ നോർമൽ വെള്ളത്തില്.
അതെല്ലാം നമ്മളെ കാണിച്ചിട്ടാ ചെയ്യണത്.
ആ അതെ അതെ.
പിന്നെ ഇവിടെ ഒരുപാട് കാണിക്കാനുണ്ട് വീഡിയോയില്. പക്ഷെ നമുക്ക് ഏതൊക്കെ കാണിക്കാൻ ചിലവര്
അവര് പക്ഷെ പിണങ്ങണോന്നുള്ളത് എടുത്തിട്ട്.
പാടുണ്ടോ ഇല്ലയോ
എല്ലാവരും അങ്ങനെ ഫോണൊക്കെ ഉണ്ട്.
അതെ അതെ, കണ്ട ഇവിടെ
ഞാൻ ചോദിച്ചു ഇവിടെ ഒരാളോട് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോ ഓക്കെ പറഞ്ഞെടുത്തോളാൻ പറഞ്ഞു.
ഇത് കണ്ട, ഇവിടെ ഇങ്ങനെ ഇരിക്കും കണ്ട. നമ്മള് ഫുഡൊക്കെ കഴിച്ചല്ലേ, ഒരു വ്യത്യസ്തമായ എക്സ്പീരിയൻസ്. നമ്മൾ ഇറങ്ങിയിട്ട് എല്ലാ വിശേഷങ്ങളും പറയും. ഇവിടെ നമുക്ക് എടുക്കാൻ പരിമിതികളുണ്ടല്ലേ?
അതെ,
അപ്പൊ നമ്മൾ എടുക്കാൻ ഇപ്പൊ വീഡിയോ എടുക്കാനുള്ള ഇപ്പൊ.
എവിടെയൊക്കെ എടുക്കാൻ പറ്റും എടുക്കാൻ പറ്റൂലെന്നൊക്കെ നമുക്ക് അറിയാൻ പാടില്ല.
അതെ, കണ്ടത് നോക്കിയേ.
എന്നാലും ഇതാണ് GOLDEN TEMPLE.
അതെ, ഇവിടെ ഒരു പ്രത്യേകതരം ഒരു വൈബാണല്ലേ?
ആ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ട് ഇവിടെ ഫുൾ ഇങ്ങനെ എല്ലാരും.
നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ട് ഇനി പറയാം അല്ലേ?
ആ
ബാ.
ഇവിടെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഇവിടെ ഉണ്ട്.
നമ്മളപ്പോ ജാലിയൻ വാലാബാഗിന്റെ ആ ഒരു സംഭവത്തിലേക്ക് അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
നമ്മളുടെ ഗോൾഡൻ ടെമ്പിളിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണിത്. അതിൽ കൂടെ പോണ വഴികളാണ് ഈ കാണുന്നത്.
അതെ അതെ.
ആ ചുറ്റും എന്താ മറ്റേ വാലാബാഗിന് ആ വന്നിരുന്ന ആൾക്കാരുടെ ഒരു പ്രതിമയാണെന്ന് തോന്നണ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നണേ.
മ്യൂസിയം ആണല്ലേ?
ആ.
പല പല മ്യൂസിയം. നമ്മളിവിടെ നട്ടാറ വെയിലെന്ന് വെച്ചാൽ നട്ടാറ വെയിലാണ്, തീ വെയിലല്ലേ?
ഓ ഭയങ്കര വെയിലാണ്, സഹിക്കാൻ പറ്റാത്ത വെയിൽ.
അപ്പൊ എന്ന് വെച്ചാൽ നോക്കി നമ്മുടെ വാഗൺ രാജയുടെ നമ്മുടെ ഒരു ഇതാണ് സ്മാരകമാണ് കാണുന്നത്.
അതെ, നമ്മളിവിടം വരെ വന്നിട്ട് വെയിലാണെന്ന് പറഞ്ഞു.
ഗോൾഡൻ ടെമ്പിളിന്റെ പക്കി തന്നെ ഇട്ടത്.
ഗോൾഡൻ ടെമ്പിളിന്റെ എന്താണ്?
ആ അതെ അതെ.
അതിന്റെ ഗോൾഡൻ ടെമ്പിളിന്റെ അരികത്ത് തന്നെയാണിത്.
അതെ
ഇവിടെ വന്നവർക്കൊക്കെ അറിയാൻ പറ്റും, എല്ലാവർക്കും അറിയാൻ പറ്റില്ല എന്ന് ഓർത്താണ് അങ്ങനെ പറഞ്ഞത്.
അതെ അതെ. അപ്പൊ അതാണ് സ്മാരകം കാണുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഇവിടെ ഇത് ഈ കാണുന്നതൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ക്യാമറയിൽ പകർത്താൻ പറ്റും, പക്ഷെ പകർത്തി നിങ്ങൾക്കൊന്നും മനസ്സിലാവൂല.
ആ, അതിനുള്ളിലൊക്കെ
മൊത്തം ലൈറ്റിൽ അതെ ലേസർ സെറ്റപ്പ് ഉള്ള സംഭവമാണ് അത്.
ആ കുറച്ചുകൂടെ രാത്രിയാണെന്ന് തോന്നണ ഭംഗിയാണ്.
ശരി, ഇങ്ങനെ വെടി വെക്കണ സീനൊക്കെ ഒരു റീമേക്ക് ചെയ്ത് ശരി റീവൻ.
അതവര് പവർ പോയിന്റിൽ ഇട്ടിട്ടേ സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചേക്കണ ഒരു മോഡലൊക്കെ വെച്ചിട്ട് കാണിച്ചേക്കണതൊക്കെ.
അത് തന്നെ അത് തന്നെ.
അതുപോലെ ഗാലറികളായിട്ട് 3 ഗാലറികളായിട്ട് സെറ്റ് ചെയ്തേക്കണം.
അതെ. ഇപ്പൊ ഇതിവിടെ കണ്ട ഇവിടെയൊക്കെ ഓരോരോ മറ്റിങ്ങനെ അന്ന് വെടിവെച്ച ഓരോ മതിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ആ ഇതിപ്പോ ഒരു സ്മാരകം പോലെ വെച്ചേക്കണാണെന്ന് തോന്നണം. ഈ ഗ്രൗണ്ടില് ഇങ്ങനെ കുറെ പ്രാവുകളും ഒക്കെ ആയിട്ട്.
ആണ് സംഭവം. അതെ, അതിങ്ങനെ വെക്കണം. ഇതിൻ്റെ അകത്ത് ആരും കേറ്റില്ല ഇതിനകത്ത്. അപ്പൊ വെച്ചാൽ ഇവിടെ ആയിരിക്കും സംഭവിച്ചേക്കണത്, ട്രാജഡി സംഭവിച്ചേക്കണത്.
ആ അതിന്റെ അകത്തേക്ക് കയറാൻ ഇതിന്റെ ഉള്ളിലാണ്, ഈ മതിൽക്കെട്ടുകളുടെ ഉള്ളില്.
അതെ.
അതായത് അവിടെ എനിക്ക് തോന്നണത്, ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ സ്ക്വയർ സ്ക്വയർ ഇട്ടേക്കണതാണ് ആ വെടിയുണ്ടകൾ വന്ന പാടുകളെന്ന് അല്ലേ?
ആ അത് തന്നെ അത് തന്നെ.
ദേ
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, കാണിച്ചു തരാം.
നമ്മളിപ്പോ ഇങ്ങോട്ട് പോകുമ്പോഴേക്കും ഇവിടെ ഒരു കിണർ, ആ കിണർ തന്നെ, കിണറുണ്ട് കേട്ടോ. അത് ഭയങ്കര ഒരു വലിയൊരു കിണറാണ്. നമുക്കിങ്ങനെ കാണുമ്പോ തന്നെ ആ ഇതിന്റെ ഉള്ളിൽ കൂടി, ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ നോക്കണം.
അടിഭാഗം കാണാൻ പറ്റില്ല.
ഈ കിണറിന്റെ ഉള്ളിലും ഒരുപാട് ആളുകൾ അന്ന് ആ കൂട്ടക്കൊല നടന്ന സമയത്ത് മരിച്ചു വീണിട്ടുണ്ടെന്നാണ് പറയുന്നത് അന്വേഷിച്ചപ്പോൾ.
120 പേരോളം എന്നാണ് പറഞ്ഞത് ഇവിടെ അന്വേഷിച്ചപ്പോ. 120 പേരോളം ഇതിൽ മരിച്ച് ഇതിൽ വീണിട്ടുണ്ടായിന്നാണെന്ന് പറയണത്. ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് ഇപ്പൊ സൈഡിലൊക്കെ.
രാത്രിയാവുമ്പോ എന്നവർക്ക് കാണാൻ വേണ്ടിയിട്ടായിരിക്കുവേ.
അതെ, നമുക്കിങ്ങനെ അടച്ചാൽ
പക്ഷെ നമുക്ക് തന്നെ ഇവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണില്ല ഗ്ലാസ്.
അതെ, കയ്യൊക്കെ ഇങ്ങനെ ആൾക്കാരുടെ കൊണ്ടിട്ട് ഇങ്ങനെ അഴുക്കൊക്കെ ആയിട്ടിരിക്കണം. അപ്പൊ ഒന്നും മര്യാദ കാണാൻ പറ്റില്ല.
ആ
അന്ന് വെടിയുണ്ടകള് തുളച്ചേറിയ മതിലിട്ടാ ഇവിടെ ഈ
ദേ ഇവിടെ ഇങ്ങനെ ഈ സ്ക്വയർ സ്ക്വയർ മാർക്ക് ചെയ്തേക്കണത് അങ്ങനെയാണ് അവര് പറയണത്.
അതെ അതെ.
ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
ആണല്ലേ. അപ്പൊ സംഭവം ഇതാണ്ടാ നമ്മുടെ വെടിയുണ്ടകൾ അന്ന് സമയത്ത് അടിച്ച് തുളച്ചു കയറിയ സ്ഥലങ്ങൾ കണ്ട.
അതെ, അത്രയും കൂട്ടക്കൊല നടക്കുന്ന സമയത്ത്.
അങ്ങനെയാണ് പറയപ്പെടണതല്ലേ?
ദേ ഇവിടെയും ഒരു ഗേറ്റ് ഉണ്ടല്ലേ?
ആ ഇവിടെ ഗേറ്റ് ഉണ്ട്. ഇങ്ങനെയാണ് പറയപ്പെടണത്. എങ്ങനെയാ നമുക്ക് നോക്കാം നമുക്ക് അല്ലേ?
ആ നമുക്ക് മാത്രം അറിയില്ല, ഇങ്ങനെ പറയണത് നമ്മൾ അറിയണം. ഒരു ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് രാത്രി ആകുമ്പോഴത്തേക്ക് ലൈറ്റ് ഒക്കെ വെച്ചിട്ടേ കണ്ടില്ലേ?
അതെ ഇതാണ് സ്മാരകം കൊടുത്ത കണ്ട, നല്ല വെയിലാണ്ടാ, ചുട്ടു പൊള്ളയാണ്.
വെള്ളത്തില് ആ താമരയുണ്ട്. താമരയാണോ അമ്പലാണോ അമ്മ ഇത്?
ഇവിടെ അമ്പലാണ്ടത്, ആ
എന്തോ ആണ് അമ്പലം താമരയോ?
മഞ്ഞ അമ്പലി
അത് ശരിക്കും കാണിച്ചാല് വീഡിയോയിൽ കാണുന്നവര് പറയാം അമ്പലാണ്
അതെ,
കാണിച്ച്.
താമര.
ഇവർക്കൊക്കെ ഒരു വെയിലൊരു ബാധകമല്ലോ എനിക്ക്.
പക്ഷെ നമ്മള് തീർന്നു പോയി. നമുക്ക് ഇത്തിരി വെള്ളം കിട്ടേണ്ട ആവശ്യത പോയി.
ഇതെന്ന് വെച്ചാൽ നമ്മള് ടിവിയിലും മൊബൈലിലൊക്കെ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. അമർജ്യോതി എന്നറിയപ്പെടും. അമർജ്യോതി എന്ന് വെച്ചാൽ ഇവിടെ മരിച്ചവർക്ക് വേണ്ടിയുള്ള ഒരു രീതിയിൽ കെടാവിളക്കായിട്ടാണെന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. ഫുൾ ടൈം കത്തി നിൽക്കും അമർജ്യോതി. അപ്പൊ ഇവിടെ കമ്മലുകൾ നോക്കേണ്ട, നമ്മുടെ നാട്ടിലത്തേക്കാളും ഭയങ്കര റേറ്റ് കുറവൊക്കെ ഉണ്ട് ഇവിടെ കമ്മലിനൊക്കെ.
100 രൂപയുള്ളൂ ഈ ഒരു ഇതിനൊക്കെ, ഇത്രയും വലുതിനൊക്കെ.
100 രൂപ ഉള്ളു ഇതിനൊക്കെ 100 രൂപയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. 100 രൂപ.
നഷ്ടമുള്ളതുണ്ട് ലാഭമുള്ളതുണ്ട് ഇതിനകത്ത് തന്നെ.
അതന്നെ അതന്നെ. അപ്പൊ നമ്മള് ഈ മതിലിന്റെ അപ്പുറത്താണ് നമ്മുടെ ഇപ്പൊ നമ്മ കണ്ട സംഭവങ്ങളൊക്കെ. ഈ പുറത്ത് ഇങ്ങനത്തെ ഒരു ഇതാണ് കണ്ട. ഹലോ, അപ്പൊ നോക്കി അവിടെ വെയിലും ബഹളവും കാഴ്ചകളൊക്കെ ഉണ്ട്. അടിപൊളി കാഴ്ചകളാണ് ഇന്നത്താ. ഒന്നും പറയാനില്ല, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസം എന്ന് പറയാം അല്ലേ?
ആ ശരിയാണ്.
അതെ, അടിപൊളി കാഴ്ച.
ഇപ്പൊ
ഭയങ്കര വെയിലായിട്ട് പോലും എനിക്കാണ് തിരിച്ചു പോരാൻ തോന്നിയില്ല.
നമുക്ക് സാധാരണ വെയിലത്ത് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഇങ്ങോട്ട് പോന്നാ മതി പോന്നാ മതി എന്നായിരിക്കും അല്ലേ?
എങ്ങനെയും എന്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടണേ എവിടെ പോയിട്ടുണ്ടെങ്കിലും.
ഞാനൊക്കെ ഈ പൊരിഞ്ഞ വെയിലത്തില്ലേ എല്ലാവരും വീഡിയോ കാണിക്കാൻ വേണ്ടി എടാ എടാ അതെടുത്തേ ഇതെടുത്തേ എടാ അതെടുത്തേ എടാ നീ ആ
ഞങ്ങള് രണ്ടുപേരും കൂടെ പോകുമ്പോണ്ടല്ലോ ഒരാളെ ബാക്കി കാണാനില്ല. അപ്പൊ അമ്മ വാടാ നടക്ക.
ആ
അതെടുക്കടാ മൂലക്കേന്ന് എടുക്കടാ, അതെല്ലാം വണ്ടീനെ മുന്നേ വീണേക്കണത്. എന്റെ പൊന്നളെ പറയണ്ടെന്ന്
എടാ എന്നെ പെണങ്ങനെയാണ് അത് എടുത്തു അത് എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്
ഞാൻ എനിക്കെടുത്തെടുത്ത് പ്രാർത്ഥിച്ചിട്ട് വേറൊന്നല്ല, വെയിലത്ത് എന്റെ പൊന്നെ കാലിലെ കാലൊക്കെ.
വെയിലത്ത് നടക്കാൻ പറ്റല്ലോ.
എനിക്ക് എന്താണെന്ന് പോരാൻ തോന്നിയില്ല.
ഞങ്ങള് ഞങ്ങള് രണ്ടുപേരുടെ പ്രസാദം മേടിക്കാൻ കൊടുത്ത് അവിടെ ഇവിടെയൊക്കെ കേറി ഇറങ്ങി നടക്കണം. അപ്പോഴേക്കും വാ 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 എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിളിക്കണായിരുന്നു.
പിന്നെ ഭക്ഷണം, പൊന്നെ ഭക്ഷണത്തിന്റെ കാര്യം ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞാലല്ല.
അപ്പൊ ഭക്ഷണം ഓ ഞങ്ങ ഫുഡ് കഴിക്കാൻ അതെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണെന്ന് പറഞ്ഞാൽ തുടങ്ങിയില്ലേ, അവിടെ മൂലം മര്യാദ കാണിക്കാൻ പറ്റില്ല, വേറെ ഒന്നുമില്ല, ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ്
പിന്നെ അതുമല്ല അവിടെ എല്ലാവരും ഭയങ്കര ഭക്തിയിൽ കേറുമ്പോ നമുക്ക് അങ്ങനെ ഫോണൊന്നും എടുക്കാനായിട്ടുള്ളൊരു ഇത് തോന്നൂല
ആ
മൈൻഡ് വരൂല സത്യത്തില്.
നേരത്ത്.
നമ്മള് നമ്മളെ വീഡിയോ ആണ് എല്ലാവരെയും കാണിക്കാനാണ് എടുക്കണെങ്കിലും ചില സ്ഥലത്ത് ഫോൺ പാടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ചില സ്ഥലത്ത് കുഴപ്പമില്ല. അന്ന് എല്ലാവരുടെ കയ്യിൽ ഫോണുണ്ട്, വീഡിയോ ഒക്കെ എടുക്കണുണ്ട്.
അവര് വീഡിയോ എടുക്കണുണ്ട്
പിന്നെ ഭക്ഷണം കഴിക്കണടുത്തൊക്കെ ഭയങ്കര നിശബ്ദതയാണ്, അവിടെ ഒന്നും ഫോൺ പാടില്ല കേട്ടാ. അത് നമ്മ കഴിക്കാൻ തന്നെ പ്ലേറ്റ് പറ നിർത്തി നിർത്തി പറയട്ടെ.
സംഭവം. ആ അമ്മ പറഞ്ഞു, അത് അമ്മ പറഞ്ഞു.
നമുക്കൊരു പ്ലേറ്റ് ഒരു ഗ്ലാസ് ഒരു സ്പൂണും തരും കേട്ടാ. അയ്യോ ആ പ്ലേറ്റ് ഒക്കെ കാണണം, പള പളാന്ന് തിളങ്ങണത് കഴുകണൊക്കെ നമുക്ക് കാണാം. ഒരു വെള്ളത്തിൽ കഴുകി ഒരു 3-4 പ്രാവശ്യമാണ് ആ പ്ലേറ്റ് ഒക്കെ തേച്ച് കഴുകണം. എന്ത് രസമാണെന്നാ.
പിന്നെ അതുകൂടാണ്ട് തന്നെ പിന്നെ മത്തങ്ങകളില്ലേ, മത്തങ്ങ ഇങ്ങനെയില്ലേ ഒരു ലോഡ് അവിടെ അടിച്ചിട്ടേക്കാണ്. എന്ന് വെച്ചാൽ അവിടെ ഇരിക്കണ വെല്ലുമ്മവരും വെല്ലിച്ചന്മാരെല്ലാവരും കൂടെ അവിടെ നന്നാക്കണം.
അത്രയും
എല്ലാവരും ഒരുമിച്ചിരുന്ന ഒരു ഏരിയയിൽ ഫുള്ളിരുന്ന് നന്നാക്കിയാണ് അവിടെ. പിന്നെ നിലത്തിരുന്നാണ് നമ്മുടെ ഫുഡ് കഴിക്കേണ്ടത്. അതിന്റെ വിശേഷം
അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലങ്കാർന്നാണ് അതിനെ പറയണത്. അതിന്റെ അകത്തേക്ക് കേറാന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ പോകുമ്പോഴത്തേക്കും ഒരു വലിയ പ്ലേറ്റ് തരും. നമ്മൾ ആ കുഞ്ഞി പ്ലേറ്റ്, ഒരു കറിപ്പാത്രം പോലെ വെള്ളം കുടിച്ച പാത്രം, പിന്നെ സ്പൂൺ തരും. അത് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറുമ്പോഴും നമുക്ക് അറിഞ്ഞൂടാ എന്തിനാണ് നമ്മൾ അകത്തേക്ക് കയറ്റിയിട്ട് എന്താണ് ഈ പാത്രം കൊണ്ട് നമുക്ക് ഉപയോഗം എന്ന് അറിഞ്ഞൂടാ. അപ്പൊ നമ്മൾ വിചാരിക്കണം എന്താണ് കറികൾ, അച്ചാറ് തരും, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. നമ്മൾ നേരെ കയറാ ചെന്നിരിക്കുക. അവിടെ ഒരു പായ പോലെ വിരിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ അതിൻ്റെ അകത്ത് കയറി ഇരുന്ന് കഴിയുമ്പോ തന്നെ ആദ്യം തന്നെ നമുക്ക് വന്നത് വെള്ളമാണ്. വെള്ളം ആ പാത്രത്തിൽ ഇങ്ങനെ അവരൊരു മെഷീനിൽ ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് ഒഴിച്ച് ഒഴിച്ച് പോകും. അത് കഴിയുമ്പോ തന്നെ നമ്മൾ റൊട്ടിയാണ് വന്നത്, ചപ്പാത്തി. ചപ്പാത്തി വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ ഞങ്ങൾ എന്തായിരിക്കും പ്ലേറ്റ് ആയിരിക്കും കാണിക്കുമല്ലോ, അങ്ങനെ വിചാരിച്ചിരിക്കണായിരുന്നു പ്ലേറ്റ് കാണിച്ചാൽ മതി എന്ന്. അപ്പോഴാണ് സൈഡിലത്തെ ഓരോരുത്തർ കൈ ഇങ്ങനെ നീട്ടി പ്രസാദം മേടിക്കണത്. അപ്പൊ നമ്മളും ഇതുപോലെ പ്രസാദമായിട്ട് മേടിച്ച് റൊട്ടി നമ്മൾ എത്ര നേരം കൈ നീട്ടണോ അത്രയും നേരം അവർ ഇട്ടോണ്ടിരിക്കും.
അവിടെ ഒരു തമാശ ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് ഒരു പ്രാവശ്യം കൈ കിട്ടിയാണ് വെച്ച്, ഒരു പ്രാവശ്യം കൈ കിട്ടി. അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം വെച്ച്, രണ്ട് പ്രാവശ്യം വെച്ച്, അപ്പൊ എനിക്ക് രണ്ടെണ്ണം കിട്ടി.
ഇങ്ങനെ പിടിച്ചും കൂടെ നിൽക്കണം.
അപ്പൊ ശരി, ബാക്കിയുള്ളവര് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വെക്കുന്നുണ്ട്, ഇവർക്ക് ഒരെണ്ണം കിട്ടിയുള്ളൂ.
അപ്പൊ ഞാനോർത്തേ ദൈവം അപ്പുറത്തൊക്കെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടല്ലോ.
നമ്മുടെ
സത്യം പറയായില്ലേ, ഞങ്ങൾക്ക് ഒരെണ്ണം കിട്ടിയപ്പോ വിശന്നിട്ട് പാടില്ല.
നമുക്ക് വിശപ്പുണ്ടായിരുന്നേ
നമ്മ എന്തിനാണ് തുറന്ന് പറയണേ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. അപ്പൊ ഞാനോർക്കും ദൈവമേ ഒരെണ്ണം എനിക്ക് ശ്രുതിക്ക് ഒരേ അപ്പുറത്തൊക്കെ രണ്ടെണ്ണം കണ്ണിന് രണ്ടെണ്ണം കിട്ടി.
ഒരെണ്ണം. അപ്പൊ നോക്കിയപ്പോ രണ്ടെണ്ണം അവിടെ മേടിച്ചിരിക്കണേ. അപ്പോഴാണ് പറഞ്ഞ അപ്പുറത്തെ ആൾക്കാർക്ക് ഇങ്ങനെ നീട്ടി പിടിക്കണ കണ്ടതെന്ന് ഞങ്ങളോടും പറയണ്ടേ. പക്ഷെ അതല്ല ട്ടാ, അത് ഒരെണ്ണം കഴിച്ചത് കൊണ്ട് നമുക്ക് തൃപ്തിയാവും. കാര്യം എന്താന്ന് വെച്ചാൽ
പിന്നെ എന്തായാലും പിന്നെ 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 എത്ര പ്രാവശ്യം വേണമെങ്കിലും അവർ തരും.
പിന്നെന്ന് വെച്ചാൽ ഇവിടുത്തെ അതന്നെ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ എത്ര പ്രാവശ്യം വേണമെങ്കിൽ നമുക്ക് ഫുഡ് അവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുക.
നമ്മൾ ചോദിക്കേ വേണ്ട. വെറുതെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോ ഇങ്ങനെ കൈ കാണിക്കുക, അല്ലെങ്കിൽ പാത്രത്തിൽ കുറവ് കണ്ടു കഴിഞ്ഞാൽ അവർ ഇട്ടിട്ട് പോയാണ്. പിന്നെ അതിന് കൂടെ ദാൽക്കറി, ഇവിടുത്തെ പരിപ്പ് കറി, നമ്മുടെ പരിപ്പ് കറി, ഇവിടുത്തെ ദാൽക്കറിയും ചപ്പാത്തി.
ആ ചപ്പാത്തി, പിന്നെ ചോറ്,
അത് ചോറെന്ന് പറയുന്നത് ഒരു പ്രത്യേക തരമുള്ള ഇവിടുത്തെ റൈസ് ആയിരിക്കും ചിലപ്പോ അത്.
ആ ആ ബിരിയാണി റൈസ് പോലത്തെ ഒരു ചോറ്,
പിന്നെ നമുക്ക് ഒരു വെള്ള കളറിലെ നമ്മുടെ പായസം അല്ല, എന്നാലും മധുരമുള്ള ഒരു സംഭവം, അതിന്റെ പേരുണ്ടാവും എന്തെങ്കിലും പായസം പോലെ, നമുക്ക് പായസം തന്നെ പോലെ മധുരമൊക്കെ ഉള്ള നല്ലൊരു ടേസ്റ്റ് ഉള്ള സംഭവം.
ആ പായസം മധുരമൊക്കെ ഉണ്ട്.
അത് കഴിഞ്ഞ് അതിന്റെ പുറകെ തന്നെ നമുക്ക് സബ്ജി കറി, ഇവിടുത്തെ വെജിറ്റബിൾസ് ഒക്കെ കൂട്ടിയിട്ട് സോയാബീനും കൂട്ടിയിട്ട് ഒരു കറി വന്ന്.
ആ
പിന്നെ ഏറ്റവും ലാസ്റ്റ് ആയപ്പോ ഞങ്ങൾക്ക് ഒരു റൊട്ടിയും കൂടെ കിട്ടി. കാര്യം നമുക്ക് കൊടുക്കണ്
പിന്നെ റൊട്ടി ഇഷ്ടം പോലെ കൊണ്ടാണ് കൊടുക്കണ്ട്. പിന്നെ നമ്മളിതൊക്കെ കഴിച്ച് പിന്നെ ഒന്നും കളയാനൊന്നും പാടില്ലല്ലോ.
വേണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ട് പോണേ അവര്.
അപ്പൊ നമ്മള് വന്നപ്പോ നമുക്ക് വിശപ്പുണ്ടായിരുന്നു. അപ്പൊ ഒരെണ്ണം കൂടെ കൈ നീട്ടിയപ്പോ ഒരെണ്ണം കൂടെ മേടിച്ചു. പിന്നെ വേസ്റ്റ് ആയിക്കളയത്, പ്രസാദമാണല്ലോ അത്. അപ്പൊ അങ്ങനെ അതാണ് ഇത് മേടിച്ച് കഴിഞ്ഞ് നിൽക്കാൻ നമ്മ കറി വെയിറ്റ് ചെയ്ത് നിൽക്കണേ.
പിന്നെ ചെറുപയറ്.
അപ്പൊ ഞങ്ങൾ വിചാരിച്ച ആദ്യം പരിപ്പ് കറി ആയിരിക്കും വന്നേന്ന്. അപ്പൊ വേറൊരു കറിയാണ് വന്നത്, ചെറുപയർ. നമ്മുടെ ചെറുപയർ നീട്ടി ചാറാക്കി വെച്ച കറിയായിരുന്നു.
പിന്നെ ആരെങ്കിലും എവിടെയാണ് നമ്മ ഈ വന്നേക്കണത്?
പഞ്ചാബ്,
ആ പഞ്ചാബിൽ വന്ന്
ഇതാണ് ഇരുന്നിരിപ്പിൽ പറഞ്ഞാലും പറഞ്ഞു.
അമൃത എന്താണ് ആ ഗോൾഡൻ ടെമ്പിളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഭക്ഷണം കഴിക്കണോട്ടാ.
അമൃത്സർ.
അതെ,
ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നതാണ്, പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഒന്നും കഴിച്ചിട്ടില്ല, അതിൻ്റെ അകത്ത് കയറിയില്ല.
ഞങ്ങള് സത്യത്തിൽ അന്ന് കണ്ടെന്നൊക്കെ വെച്ചു, പക്ഷെ അതൊന്നും അല്ല അതിന്റെ ലോകം, അതിന്റെ ഉള്ളിലാണ് ലോകം.
സംഭവം ഞാൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ വീഡിയോ കണ്ടപ്പോ ഇവിടെ ലങ്കാറുണ്ട്, അങ്ങനെ സംഭവം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ വന്നപ്പോ മുതൽ ചോദിച്ചോണ്ടിരിക്കുക അവിടെ നമുക്ക് പരിചയക്കാരല്ല, വഴിക്കൂടെ പോണ ആൾക്കാരോട് നമ്മളിങ്ങനെ ചോദിക്കുമല്ലോ. അവർ ഭയങ്കര കൂളായിട്ട് നമുക്ക് ഇങ്ങോട്ട് അപ്പൊ ലങ്കാർ എവിടെയാണ് ലങ്കാർ എവിടെയെന്ന് ചോദിച്ചപ്പോ അവർ വേഗം പറഞ്ഞു തന്നു.
പഞ്ചാബിലെ ആൾക്കാർ വെറുതെ കിട്ടില്ല കേട്ടോ, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
അടിപൊളിയാണ്.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളില്ലേ, നമുക്ക് ഒന്ന് കാര്യം ചോദിച്ചാൽ അവര് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ പറഞ്ഞു തരും.
ആ ചോദിച്ച പുള്ളിയുടെ പുറകെ ഫാമിലി ആയിട്ട് വന്നതാണ്. നമ്മുടെ കൂടെ കൊണ്ടുപോയി, ഞങ്ങളുടെ പുറകെ വന്നോളൂ എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്.
അതെ.
പിന്നെ അവിടെ എടുത്തി
പിന്നെ എല്ലാവരും
പിന്നെ ഇറങ്ങിയപ്പോ വേറെ ഇട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെരുപ്പിട്ട സ്ഥലത്ത് ചെരുപ്പുണ്ടായിരുന്നില്ല. ചെരുപ്പ് സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇട്ട സ്ഥലത്ത് നിന്ന് അവര് എല്ലാം കൂട്ടിയ സ്ഥലത്തിൽ എല്ലാ ചെരുപ്പും കൂട്ടിയ സ്ഥലത്തുകൊണ്ട് ഇട്ട്.
ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോ ചെരുപ്പില്ല. അപ്പൊ തീർന്നു. ചെരുപ്പ് പോണ വഴിക്ക് മേടിക്കാം.
ചെരുപ്പൊന്നുമില്ലാതെ രക്ഷയില്ല. മേടിക്കണല്ല, മേടിക്കാൻ അവിടത്തോളം എങ്ങനെ എത്തും നമ്മ
എത്തൂന്നായി പോയി.
ചൂട് എന്നിട്ട് അത് കിട്ടിട്ടാ.
ചെരുപ്പില്ലാതെ? അത്ര ചൂടല്ലേ.
ചെരുപ്പ് കട ഉണ്ടായിരുന്നു, ചെരുപ്പൊക്കെ കിട്ടി.
ചെരുപ്പൊക്കെ കിട്ടി. പിന്നെയും ഭക്ഷണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ സൈഡിലും വെള്ളം കൊടുക്കണ്. ഒരു സൈഡിൽ നമുക്ക് മാങ്കോ,
മറ്റേ ടാങ്കിന്റെ മരത്തെ ഒരു സംഭവം കൂട്ടിയത് മാംഗോന്റെ ഒരു ഫ്ലേവർ.
അതെ, എന്റെ ഉടുപ്പിന്റെ കളർ വെള്ളം വരും.
ആ, ഞങ്ങളത് രണ്ടും കുടിച്ചപ്പോ ഒരാള് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു പോയിരുന്ന്.
അതൊക്കെ വാങ്ങിച്ച് 24 മണിക്കൂറും ഭക്ഷണമാണ് അവിടെ.
അതെ,
ആ,
365 ദിവസവും ഭക്ഷണമാണ്, ഒരു മിനിറ്റ് ഇടപെടാതെ.
പിന്നെ ഈ അമ്പലത്തിന്റെ നാല് മൂലയിലല്ലെന്ന് തോന്നുന്നു, എല്ലായിടത്തും വെള്ളം, നല്ല തണുത്ത ഒരു, നമുക്ക് ഇവിടെയൊക്കെ വന്നപ്പോ ടേസ്റ്റ് വ്യത്യാസമൊക്കെ തോന്നിയിരുന്നു. പക്ഷെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും അതിലുണ്ടായില്ല.
നമുക്ക് ഇത്രയുള്ള പാത്രത്തിലാണ് വെള്ളം തന്നെ കേട്ടോ. ആ വെള്ളം തന്നെ പാത്രം വരെ ആ ഒരു 3-5 പാത്രത്തില് സോപ്പിട്ട് കഴുകി സോപ്പിട്ട് ഇട്ട് കഴുകി അടുത്ത് ഇങ്ങനെ നിരന്നിരിക്കുകയാണ് അവിടെ.
അടുത്ത ഓരോ രണ്ട് സൈഡിലെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഓ, എന്റെ ജീവിതത്തിൽ കണ്ടില്ല ഇങ്ങനെ ഒരു സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ദിവസം അവിടെ നിൽക്കാൻ വരെ തോന്നി.
അടിപൊളിയായിരുന്നു. അതെ അതെ,
പിന്നെ നമുക്ക് വീഡിയോയിൽ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളന്നേരത്ത് നമ്മളുടെ ഒരു മാനസികാവസ്ഥ, നമ്മളവിടെ അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോഴേക്കും നമുക്ക് ചില നേരങ്ങളിൽ വീഡിയോ എടുക്കാനായിട്ട് തോന്നൂല. അതുകൊണ്ടാണ് ട്ടാ.
അപ്പൊ നിങ്ങൾ പറയരുത് ഇത് അവരെല്ലാം കാണിക്കാതെ ഒരു കുറെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ കാണിക്കാൻ പറ്റാത്തതാണ് നമ്മ പറയണ കേട്ടാ.
പത്മല ഇഷ്ടം പോലെ കാണിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട്.
നമ്മ കുറച്ചു നേരം ഫോൺ എടുത്ത് കഴിയുമ്പോ അവര് ഓടിക്കും നമ്മളെ.
എടുക്കണേന് പ്രശ്നം ഉണ്ടായിട്ടല്ല, അവര് വഴി തടസ്സം ഉണ്ടല്ലോ എന്ന് തിരക്കുണ്ടല്ലോ.
പ്രശ്നമല്ല. ഇത്തിരി നേരം സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഒരു ഇതുണ്ട് അവിടെ, ഒരു പരമാവധി
പിന്നെ പക്ക പ്ലാനിങ്ങിലാണ് അവര് അല്ലേ, കറക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് അടിപൊളിയായിട്ട്.
ഒരു നിയന്ത്രണമുണ്ട്. ഫോൺ എടുത്ത് വീഡിയോ എടുക്കണേന് ഫോട്ടോ എടുക്കണേക്കെ നിയന്ത്രണമുണ്ട്. ഒരു പ്രാവശ്യം ഫോട്ടോ എടുത്ത് രണ്ട് പ്രാവശ്യം എടുത്ത് കഴിയുമ്പോ പോയിക്കോളാൻ പറയും,
അത്രേ ഉള്ളൂ. എടുക്കണ്ടെന്ന് അവര് പറയാനുള്ള,
ആ,
പറയണില്ല.
എടുത്തിട്ട് കുറെ നേരം നിങ്ങൾ നിൽക്കരുത്, അത്ര പറയുള്ളൂ.
നിക്കരുത്.
അടിപൊളി. പിന്നെ എന്ന് വെച്ചാൽ അതിന്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ ജാലിവാല ബാഗ്.
ജയവലം
പിന്നെ ഈ ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്തായാലും കാണിക്കണമെന്നുണ്ടേ. പക്ഷെ അത് നമ്മുടെ ഒരു അഹങ്കാരമായിട്ട് തോന്നും അവിടെ ചെന്നതൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ.
അതെ അതെ അതെ, അവിടെ ഫോൺ എടുക്കരുത് അവിടെ.
അത്രയും നല്ല.
നമ്മളവിടെ ഒരു അമ്പലം നമുക്ക് ആ ഒരു ഫീല് കിട്ടും അതിന്റെ അകത്തേക്ക് കയറുമ്പോഴേക്കും നമുക്ക് അങ്ങനെ ചെയ്യാൻ തോന്നൂല.
അതെ,
ചിലപ്പോ വേറെ ആരെങ്കിലും ഒക്കെ പോയിട്ട് കഴിച്ചതൊക്കെ കാണിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങൾക്ക് അറിയാൻ പാടില്ല, അറിയാൻ പാടില്ല.
അറിഞ്ഞൂടാ, ഒന്നും ഇതിനെപ്പറ്റി അറിഞ്ഞൂടാ. ജസ്റ്റ് നോക്കിയേക്കണ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞത്. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു എന്തായാലും. പിന്നെ വെച്ചാൽ അതിന്റെ സൈഡിൽ തന്നെയാണ് ജാലിവാല ബാഗ്. അവിടെ അതിന്റെ കൊച്ചു കൊച്ചു ഷോർട്സ് ആണ് അതിൽ കാണിച്ചേക്കണ. പിന്നെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ വിശേഷങ്ങൾ അടിപൊളിയായിരുന്നു. പിന്നെ ഒരു അടുത്തൊരു അടിപൊളിക്ക് പോണതാണ് ഇപ്പൊ കിട്ടുന്ന സംഭവത്തിന്. അതിപ്പോ അടുത്ത വീഡിയോ വരും കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും അത് വരാൻ പോണത്.
അതെ,
ഇപ്പൊ എന്തായാലും ജീവിതത്തിൽ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. അതെന്ന് വെച്ചാല് നമ്മളെ കൊണ്ട് പട്ടിണി നമ്മൾ എടുക്കുന്നു.
നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും.
അതെ
അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് നമ്മളുടെയും ഒരു ഇത്.
അതെ. പിന്നെ അത് പിന്നെ ഇത് ഞാൻ എന്നെ പറ്റിയല്ല പറഞ്ഞ, ഇപ്പൊ പോണ സ്ഥലത്തിന്
പോവാൻ പോണ കണ്ടിട്ടില്ല.
ആ, ഇപ്പൊ പോണത്. ആ,
പോണ സ്ഥലം കണ്ടിട്ടില്ല. അവിടെ പോയിട്ട് ഭയങ്കര മനസ്സിൽ ഭയങ്കര സന്തോഷമായിട്ടാണ് പോണത്. ബാക്കി അവിടെ വിശേഷങ്ങളെല്ലാം നമ്മൾ പകർത്തി ഇതെല്ലാം കാണിക്കുന്നതാണ്. എല്ലാവരും കണ്ടിരിക്കുക. മെയിൻ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോ അടുത്ത വീഡിയോ മറക്കാണ്ട് കാണോട്ടാ.
പിന്നെ ഞങ്ങള് കുറച്ച് സാധനമൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് കുറച്ച്. പിന്നെ നമ്മള് മറ്റേ എന്ത് സിറ്റിയാണ്, പിങ്ക് സിറ്റി പോയപ്പോഴും എന്റെ മോനെ എനിക്ക്
പിങ്ക് സിറ്റി. എന്റെ പൊന്നളി എന്തൊക്കെയാണ്?
അവിടെ നിന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി നമ്മൾ വീട്ടിൽ ചെന്നിട്ട് എല്ലാവരും കൂടി കാണിച്ചു തരാം.
അതെ, ഇനി മേടിക്കാനുണ്ട്. ഇനി നമ്മുടെ കുറെ പോണ റൂട്ടുകളിൽ കുറെ സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതിന്റെ വിശേഷങ്ങൾ പുറകെ പുറകെ വരുന്നതാണ്.
പിങ്ക് സിറ്റിയിൽ ഇത് നടത്തിയിട്ട് ഞങ്ങൾക്കൊന്നും കാണിച്ചു തന്നില്ല എന്ന് പറഞ്ഞു. അതെല്ലാവരും കൂടി കാണിക്കാം. ഇന്നും നമ്മൾ ചെറുതായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പുറകെ വരുന്നതാണ്. കിട്ടില്ല വീഡിയോ. അടുത്ത വീഡിയോ ആരും മിസ്സാക്കാണ്ട് കാണണോട്ടാ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാറില്ലുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ടാൽ നല്ല പുതിയ വീഡിയോസ് ഒക്കെ, കിടിലൻ വീഡിയോസ് ഒക്കെ വരും. എന്നിട്ട് എല്ലാവരും കമന്റ് ഒക്കെ അടി അടിപൊളിയായിട്ട് പോവാ.
അടുത്ത വീഡിയോ കാത്തിരുന്ന് കാണണോട്ടാ.
അതെ.
ഞങ്ങൾ ഇപ്പൊ അവിടെ എത്താറായി, ഒന്ന് എത്തിയാ മതി, കണ്ടാ മതി എന്നുള്ളൊരു
ഇതിലാണ് ഇരിക്കണത്.
ആകാംക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
എന്താണ് സംഭവം എന്ന് അറിയാനുള്ള ഒരു ഇതില്.
അതെ, അപ്പൊ ഇനി അധികം വലിച്ചിട്ടുള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.